രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാൻ ജെറിന്റെ സ്മാരകം ജീർണാവസ്ഥയിൽ. Kollam ആര്യങ്കാവിൽ സൈനികൻ ജെറിന്റെ ഓർമ്മയ്ക്കായി സമർപ്പിച്ച സ്മാരകം സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവർ ഉപേക്ഷിച്ച അവസ്ഥയിലാണ്.
2006-ൽ ജമ്മു കാശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിൽ ജീവൻ ബലികഴിപ്പിച്ച ജെറിന്റെ ജീവത്യാഗത്തിന് അഭിമാനകരമായ ആദരാഞ്ജലിയായി ആര്യങ്കാവിൽ സമർപ്പിച്ച സ്മാരകം ഇപ്പോൾ അധികാരികൾ മറന്നുപോയി. കാട്ടുചെടികൾ നിറഞ്ഞുകിടക്കുന്നു. സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ ഉപേക്ഷിച്ചതോടെ ഈ സ്മാരകം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. സ്മാരകത്തിനടുത്തായി നിർമ്മിച്ച ലൈബ്രറിയും ജീർണാവസ്ഥയിലെത്തി.
രണ്ട് വാർഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാറ വാർഡിലെ മെമ്പറും പൂത്തോട്ടം വാർഡിലെ മെമ്പർ മിനിമോൾ പാൽരാജ്, അതുപോലെ തന്നെ ശാന്തകുമാരി ടീച്ചർ, ഇവർ രണ്ടുപേരാണ് ഈ രണ്ട് വാർഡിനെയും പ്രതിനിധീകരിച്ച് നിൽക്കുന്നത്. ഈ രണ്ട് മെമ്പർമാരും കൂടി ഭരണസമിതിയിൽ ശക്തമായി ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ മാസത്തിലേക്ക് ഈ ജെറിൻ സ്മാരകം നവീകരിക്കുന്നതിന് വേണ്ടി ഒരു ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടത്തുകയാണ് ചെയ്തത്. ആ ടെൻഡറിൽ ചില ടെക്നിക്കൽ പ്രോബ്ലം കാരണം അത് തുടരുന്ന കാര്യത്തിൽ വലിയ ഒരു വീഴ്ചയാണ് സംഭവിച്ചത്.
2008-ൽ അന്നത്തെ സംസ്ഥാന ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനാണ് സ്മാരകവും ലൈബ്രറിയും ഉദ്ഘാടനം ചെയ്തത്. ആദ്യകാലങ്ങളിൽ പ്രാദേശിക സ്കൂളിലെ വിദ്യാർത്ഥികൾ ലൈബ്രറി പതിവായി സന്ദർശിച്ചിരുന്നു.
അപ്പോൾ ഇവിടെ ഇങ്ങനെയൊരു ഗ്രന്ഥശാല ഉള്ളത് വളരെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും വളരെ പ്രയോജനകരമാണ്. അവർക്ക് റെഫർ ചെയ്യാനുള്ള പുസ്തകം ഒക്കെ പല കുട്ടികളും പോയി എടുക്കാറും വായിക്കാറും ഒക്കെ ഉണ്ട്. അത് നമ്മൾ അന്വേഷിക്കാറുമുണ്ട്. പക്ഷെ കുറച്ച് നാളുകൊണ്ട് അവിടെ ഈ ലൈബ്രറിക്ക് ഒരു ചുമതലക്കാരനില്ല എന്നാണ് അറിഞ്ഞത്. ഇടയ്ക്കൊക്കെ വന്നും പോയി നിൽക്കും, പക്ഷേ സ്ഥിരമായിട്ടൊരാളിനെ പോസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് അറിയുന്നുണ്ട്. അത് സ്ഥിരമായിട്ടൊരാളുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും സ്കൂളിനുമൊക്കെ നാട്ടുകാർക്കുമൊക്കെ പ്രയോജനകരമായിരുന്നേനെ.
ജെറിന്റെ ഓർമ്മകളെ പ്രദേശവാസികൾ വിസ്മരിച്ചുവെന്നും ഗ്രന്ഥശാല ഉപേക്ഷിച്ച നിലയിലാണെന്നും പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു. 2006 ജൂൺ 15-ന് ജീവൻ വെടിയുമ്പോൾ ജെറിന് 21 വയസ്സ് മാത്രമായിരുന്നു പ്രായം. റെജിമെന്റ് ആർട്ടിലറി കോപ്സിൽ ഗണ്ണറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം രാജ്യസുരക്ഷയ്ക്കായി ജീവൻ ബലിയർപ്പിക്കുകയായിരുന്നു. സ്മാരകത്തിന്റെ അവഗണനയിൽ ജെറിന്റെ കുടുംബവും ദുഃഖം പ്രകടിപ്പിച്ചു.
എത്ര തവണ ഞങ്ങൾ പരാതിപ്പെട്ടതാ, അതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങളായിട്ട് പിന്നെ പെയിന്റ് അടിച്ചതാ അത്. പിന്നെ അതിങ്ങനെ ആയി. ഞങ്ങളായിട്ട് പെയിന്റ് അടിച്ച്, ഞങ്ങൾ പൈസ ചെലവാക്കി ഞങ്ങൾ പെയിന്റ് അടിച്ചപ്പോൾ അവര് അതിനോരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ കയറിയതിന്. എൻ്റെ മോൻ്റെ സ്മാരകം ഞങ്ങൾക്ക് നല്ല വൃത്തിയാക്കി തരണം. അവിടെ ആ സ്ഥലമെല്ലാം നല്ല വൃത്തിയാക്കി നല്ല ഇതാക്കി ഞങ്ങൾക്ക് തരണം.
അതേസമയം സ്മാരകം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് പഞ്ചായത്ത് അവകാശപ്പെട്ടു. സ്മാരക നവീകരണ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് പറഞ്ഞു.
ഈ പഞ്ചായത്ത് ഭരണസമിതിയാണ് അതിന് ആദ്യം 5 ലക്ഷം രൂപ പ്രോജക്റ്റ് വെക്കുകയും അപ്പം അതിൻ്റെ ഇൻ്റർലോക്ക് ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 2,35,000 രൂപയുടെ വർക്ക് കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ളത് ടെൻഡർ ആയിട്ടുള്ളതാണ്. അപ്പം ടെൻഡറായ നാളിതുവരെ ഒരു വർഷത്തോളമായി ടെൻഡർ എടുത്തിട്ട് അപ്പം കോൺട്രാക്ടർ ചെയ്യാൻ മടിച്ചു നിൽക്കുകയാണ്. അപ്പം ഇപ്പോൾ ഭരണസമിതി തന്നെ അത് ഇടപെട്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണമെന്ന് കഴിഞ്ഞ ദിവസം കോൺട്രാക്ടറെ വിളിച്ചു. അപ്പം ഉടനെ തന്നെ ചെയ്യാമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിരിക്കുന്നത്.
ദൂരദർശൻ ന്യൂസ്, Kollam.